നമ്മൾ ബ്രാ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ബൂബ്സ് കുറച്ചും കൂടി നല്ല അടിപൊളി സെക്സി ആയിട്ടുള്ള ഒരു ഷേപ്പിലേക്ക് മാറും എന്നാണ്. കാരണം നമ്മൾ ബ്രാ ഇടുമ്പോൾ അതിങ്ങനെ ഭയങ്കര വലിച്ചു മുറുകി, കാരണം നമ്മൾ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ വലിച്ചു മുറുക്കിയിട്ടാണ്. Hi hello welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ ബ്രാ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുക എന്നൊരു ബേസിക് നോളജാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ ഇതിനെ കുരുപൊട്ടുന്ന ചേട്ടന്മാർക്കും അമ്മാവന്മാർക്കും നല്ല നമസ്കാരം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ ഒന്നാമത്തെ പോസിറ്റീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ അവിടുത്തെയുള്ള ബ്ലഡ് ഫ്ലോ കൂടും എന്നാണ്. കാരണം നമ്മൾ ബ്രാ ഇടുമ്പോൾ അതിങ്ങനെ ഭയങ്കര വലിച്ചു മുറുകി, കാരണം നമ്മൾ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ വലിച്ചു മുറുക്കിയിട്ടാണ്. മീൻസ് നമ്മളിപ്പോൾ ഈവൻ നമ്മൾ ലൂസാണെങ്കിൽ കൂടി നമ്മളത് ഫിറ്റാക്കും, എന്നിട്ടാണ് നമ്മൾ ബ്രാ പൊതുവേ യൂസ് ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ മര്യാദയ്ക്ക് നടക്കുന്നില്ല. അപ്പം നമ്മൾ ബ്രാ ഇടാതെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂടും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിനെ നമ്മളിപ്പോൾ ഒരു ദിവസം മൊത്തം നമ്മൾ ബ്രാ ഇടാതിരിക്കുക അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് അല്ല കേട്ടോ. നമുക്ക് രാത്രി, അതായത് നമ്മൾ വീട്ടിൽ നമ്മൾ മാത്രമുള്ള സമയങ്ങളിൽ നമുക്ക് ബ്രാ ഇടാതെ ഇരിക്കുകയാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും എന്നൊരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അല്ലാതെ നമ്മൾ പുറത്തേക്ക് ബ്രാ ഇടാതെ പോവുക അങ്ങനത്തെ ഒരു രീതിക്കല്ല. നമ്മൾ വീട്ടിലുള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ ബ്രാ ഉപയോഗിക്കരുത് എന്നൊരു കോൺസെപ്റ്റാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. കാരണം അതിനും കമൻറ്റായിട്ട് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ പ്രത്യേകം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ബ്രാ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മളെ ബ്ലഡ് ഫ്ലോ കൂടുകയും നമുക്ക് ആ ആ ഒരു സമയത്ത് നമ്മുടെ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസിൽസ്, അതായത് നമ്മുടെ ബൂബ്സിൻ്റെ അവിടെയുള്ള ആ ഒരു മസിൽസിനെ കുറച്ചും കൂടി വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ്, അല്ലെങ്കിൽ അതൊരു ശ്വാസം, അതിനൊരു ബ്രീത്ത് ചെയ്യാനായിട്ടുള്ള ഒരു സമയം കിട്ടുന്നുണ്ട്. നമ്മൾ അങ്ങനത്തെ ഒരു സ്പേസ്, അങ്ങനത്തെ ഒരു ടൈം നമ്മൾ നമ്മുടെ ബൂബ്സിൻ്റെ ആ ഒരു ഇതിന് കൊടുക്കുക, നമ്മൾ ബ്രാ ഉപയോഗിക്കാൻ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രാ ഉപയോഗിക്കുമ്പോൾ അത് കൂടുതൽ വീക്കാവുകയാണ് ചെയ്യുന്നത്. നമുക്ക് തോന്നുമായിരിക്കാം അതിനെ എന്താ സ്ട്രോങ് ആക്കാനാണ് നമ്മൾ ബ്രാ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. പക്ഷേ അതിനെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്. നമ്മളതിനെ വീക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ കുറച്ചൊന്ന് ബ്രീത്ത് ചെയ്യാനുള്ളൊരു സമയം കൂടി നമ്മൾ കൊടുക്കേണ്ടതുണ്ട്.
മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കിൻ ഇറിറ്റേഷൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഭയങ്കര ടൈറ്റായിട്ട്, പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ ഒരുപാട് തരത്തിലുള്ള ബ്രാസ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്ന പോലത്തെ ബ്രാസ് അല്ല നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഇടുന്ന ബ്രാ വേറെയാണ്. അപ്പം അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സ്പോർട്സ് ബ്രാ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര ഫിറ്റായിട്ടല്ലേ കിടക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്കിൻ ഇറിറ്റേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അവിടെ ഇങ്ങനെ ചോന്ന് അല്ലെങ്കിൽ അവിടെ പൊട്ടി നമുക്ക് ഇച്ചിങ്, അങ്ങനത്തെ ഒരുപാട് സ്കിൻ സ്കിന്നായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ബ്രാ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞാനിപ്പോഴും പറയുന്നു, നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എക്സസൈസ് ചെയ്ത്, പ്രത്യേകിച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെന്തായാലും ബ്രാ ധരിച്ചിരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ സ്പോർട്സ് ബ്രാ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി, ഇപ്പോൾ ഓടുക, ചാടുക, അങ്ങനത്തെ ഒക്കെ ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ വരുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ഈവൻ സ്പോർട്സ് ബ്രാ അല്ലെങ്കിൽ കൂടി നമ്മൾ ബ്രാ ധരിച്ചിരിക്കണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഞാൻ ഇതിൻ്റെ വേറൊരു പാർട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതും ഇതും തമ്മിൽ നിങ്ങൾ എന്താ പറയുക, ഏട്ട കലർത്തി കൺഫ്യൂഷൻ ആക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്കിൻ ഇറിറ്റേഷൻസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബൂബ്സിന് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ ബ്രാ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ എന്താണോ വിചാരിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റാണ് ശരിക്കും അവിടെ സംഭവിക്കുന്നത്. നമ്മൾ നമ്മൾ ബ്രാ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ബൂബ്സ് കുറച്ചും കൂടി നല്ല അടിപൊളി സെക്സി ആയിട്ടുള്ള ഒരു ഷേപ്പിലേക്ക് മാറും എന്നാണ് നമ്മുടെ സയൻറ്റിഫിക്കലി ഉള്ള കുറേ ലേഖനങ്ങൾ പറയുന്നത്. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ഷേപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ബ്രാ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്താണോ വിചാരിക്കുന്നത് അത് നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്. നമ്മൾ ബ്രാ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ബൂബ്സിനെ കുറച്ചും കൂടി ആ ഒരു എന്താ പറയുക, ആ ഒരു നേച്ചുറൽ ഒരു ഷേപ്പും ഭയങ്കര ഒരു സെക്സി ലുക്കൊക്കെ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതും ഒരുപാട് പേർക്ക് അറിയില്ല. നമ്മൾ പൊതുവേ എന്താ നമുക്ക് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ബ്രാസ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അതൊക്കെ ശരിയാണ്. പക്ഷെ അതിൻ്റെ ഒരു അപ്പുറത്ത് ഇങ്ങനത്തെ ഒരു വശം കൂടിയുണ്ട്. നമ്മളങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഷേപ്പിലുള്ള ബൂബ്സ് കിട്ടും എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ മൈൻഡിൽ വെക്കുക. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെ നമ്മുടെ വെജൈനയ്ക്കാണെങ്കിലും നമ്മുടെ ബൂബ്സിനാണെങ്കിലും അതിന് ബ്രീത്ത് ചെയ്യാനുള്ള ആ ഒരു സ്പേസ് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സമയം നമ്മൾ കൊടുത്തേ തീരൂ. അത് നമ്മുടെ ഹെൽത്തിനും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഒരുപാട് പേർക്ക് അറിയില്ല. പക്ഷേ നമ്മളത് എന്താ പറയുക, കോൺഷ്യസ് ആയിട്ട് നമ്മളത് ചെയ്തിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye, see you, love you.